സ്വപ്നങ്ങൾക്ക് പുറകെ പോകുന്നവരാണ് പൊതുവെ മലയാളികൾ. അത്തരത്തിലൊരു സ്വപ്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലായ K L BRO. കണ്ണൂരിലെ ഒരു സാധാരണ കുടുംബത്തിലെ ബസ് ഡ്രൈവറായ ബിജുവും കുടുംബവുമാണ് യൂട്യൂബ് ചാനലിൻ്റെ അണിയറക്കാർ. അൻപത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് നേടുന്ന മലയാളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ ആദ്യ യൂട്യൂബ് ചാനൽ എന്ന അപൂർവ നേട്ടമാണ് ഇവർ സ്വന്തമാക്കിയിരിക്കുന്നത്. ദില്ലിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ യൂട്യൂബിൻ്റെ അധികാരികളാണ് ഏറ്റവും കൂടുതൽ വിലമതിപ്പുള്ള രണ്ടാമത്തെ യൂട്യൂബ് പ്ലേ ബട്ടൺ ഇവർക്ക് സമ്മാനിച്ചത്. റൂബി ബട്ടണാണ് നൽകിയത്. ഇനി സ്വന്തമാക്കാനുള്ളത് പത്ത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ലഭിക്കുമ്പോൾ കിട്ടുന്ന റെഡ് ഡയമണ്ട് ക്രിയേറ്റർ അവാർഡാണ്. കൊറോണ കാലത്ത് തുടങ്ങിയ യൂട്യൂബ് ചാനൽ ബിജുവിൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റമാണ് ഉണ്ടാക്കിയത്. ബിജുവും അമ്മയും മകൻ ഋതിക്കും ഭാര്യയും മരുമകളും ഉൾപ്പെടെയുള്ളവരാണ് ഈ ചാനലിൻ്റെ പിന്നിലുള്ളത്. ഇത് ഞങ്ങളുടെ മാത്രം വിജയമല്ല, നമ്മളെല്ലാവരുടെയും വിജയമാണ്. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾക്ക് എല്ലാ പിന്തുണയും നൽകി നിങ്ങൾ കൂടെ നിന്നു. എല്ലാവർക്കുമായി ഈ അവാർഡ് സമർപ്പിക്കുന്നു. എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല, ഇത്രയും വലിയ ഉയരത്തിൽ എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എന്നുമാണ് ഈ പ്ലേ ബട്ടൺ നേടിയ ശേഷം ബിജു പങ്കുവച്ചത്. അതിൻ്റെ വീഡിയോയും അവരുടെ യൂട്യൂബ് ചാനലിൽ കൂടി അവർ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ഇത്രയധികം ഉയരങ്ങളിലെത്തിയിട്ടും യാതൊരു അഹങ്കാരവുമില്ലാത്തൊരു ഫാമിലിയാണിതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കേരളത്തിൽ തന്നെ നൂറുകണക്കിന് യൂട്യൂബ് ചാനലുകൾ നിലവിൽ ലഭ്യമാണ്. അക്കൂട്ടത്തിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇവരുടെ ഫാമിലി യൂട്യൂബ് ചാനലാണ്. വൺ മില്യൺ സ്വന്തമാക്കുന്ന കേരളത്തിലെ തന്നെ ആദ്യ ഫാമിലി യൂട്യൂബ് ചാനലായിരുന്നു K L BRO.